കായംകുളം നഗരസഭയിൽ മാർക്കറ്റ് ഫീസ് പിരിവ് നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായി എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശരിയല്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ മാർക്കറ്റ് ഫീസ് പിരിവ് നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായി എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശരിയല്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു.
കായംകുളം നഗരസഭയിൽ മാർക്കറ്റ് ഫീസ് പിരിവ് നിരോധിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായി എന്ന രീതിയിൽ പരാമർശം മാധ്യമങ്ങളിൽ വന്നു. അത് ശരിയല്ല. കാരണം സിനിൽ സഭ എന്ന് പറയുന്ന ഒരു വ്യാപാരി ഒരു കേസ് കൊടുത്തിരുന്നു 2023. അയാളുടെ കടയുടെ വാതിൽക്കൽ നിന്നുള്ള പിരിവ് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. ആ കേസ് കോടതിയിൽ വാദത്തിനെടുത്തപ്പോൾ സെക്രട്ടറിക്ക് അതുമേലൊരു പരാതി സിനിൽ സബാദ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിയായിട്ട് നേരിൽ സംസാരിച്ചതിന് ശേഷം എന്താണോ ഉത്തരവ്, തീരുമാനം അതറിയിക്കാനാണ് ഹൈക്കോടതി പറഞ്ഞത്. പക്ഷേ അത് ഇവിടെ പറഞ്ഞപ്പോൾ കായംകുളം പട്ടണത്തിലെ മുഴുവൻ മാർക്കറ്റിലെ ഫീസ് പിരിവ് മുഴുവൻ നിർത്തലാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവാണെന്നുള്ള രീതിയിലാണ് പരാമർശം വന്നിട്ടുള്ളത്. ആ പരാമർശം ശരിയല്ല, അത് ശരിയായ രീതിയല്ല. പത്രമാധ്യമങ്ങളായാലും ഇതൊക്കെ എടുക്കുമ്പം ഒന്നുമില്ലെങ്കിൽ ചെയർപേഴ്സണോടോ സെക്രട്ടറിയോടോ ഒന്ന് ആലോചിക്കേണ്ടിയിരുന്നു, ഒന്ന് ചോദിക്കേണ്ടിയിരുന്നു, ഇങ്ങനൊരു വാർത്തയുണ്ടോ, ശരിയാണോ എന്നുള്ളത്. കാരണം 10-14 ലക്ഷം രൂപയ്ക്ക്, 14.5 ലക്ഷം രൂപയ്ക്കാണ് മാർക്കറ്റ് ഫീസ് പിരിവ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഫീസ് പിരിക്കാതെ ഒരു കാരണവശാലും ഇരിക്കാൻ കഴിയില്ല.
സിനിൽ സബാദ് എന്നയാൾ വാദിയായി ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ തന്റെ വക മാർക്കറ്റ് റോഡിൽ പ്രവർത്തിക്കുന്ന OSK enterprises Kayamkulam എന്ന സ്ഥാപനത്തിന് മുൻപിൽ റോഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും ഫീസ് പിരിക്കുന്നത് തടയണമെന്നാണ് ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഹർജി വാദത്തിനെടുത്തപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കായംകുളം നഗരസഭാ സെക്രട്ടറി മുൻപാകെ ഒരു നിവേദനം മുൻപ് ഹർജിക്കാരൻ സമർപ്പിച്ചിട്ടുണ്ടെന്നും ഈ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കക്ഷിയെ നേരിൽ കേട്ട ശേഷം യുക്തമായ തീരുമാനം ഒരു മാസത്തിനുള്ളിൽ കൈക്കൊള്ളണമെന്നുമാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്.
ചെയ്യുന്ന ലോറികളിൽ നിന്ന് അല്ലെങ്കിൽ തൻ്റെ കടയിൽ സാധനങ്ങൾ കൊണ്ടുവരുന്ന ലോറിയിൽ നിന്ന് മുനിസിപ്പാലിറ്റി ചുങ്കം പിരിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അത്തരത്തിലൊരു ഹർജി ബോധിപ്പിച്ചത്. അത് കഴിഞ്ഞ ദിവസം 25/4/2024 24-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ അന്തിമവാദത്തിന് വന്ന സമയം ഇത്തരത്തിലുള്ള യാതൊരു പ്രയറും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളുടെ ലിമിറ്റഡ് പ്രയർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചത് നഗരസഭാ സെക്രട്ടറി മുമ്പാകെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ടെന്നും ആ നിവേദനത്തിൽ സെക്രട്ടറി ഒരു തീരുമാനം മാത്രം എടുത്താൽ മതി, ആ പ്രയർ മാത്രം മതി എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ സിനിൽ സബാദ് എന്ന് പറയുന്ന വ്യാപാരി സമർപ്പിച്ചിട്ടുള്ള നിവേദനത്തിൽ ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹത്തെ കേട്ടതിന് ശേഷം ഒരു തീരുമാനം എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ആ റിട്ട് പെറ്റീഷനിൽ അന്തിമ തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ വളരെ വിഷമകരമായ ഒരു സംഗതി, തികച്ചും വസ്തുതാവിരുദ്ധമായി കായംകുളം നഗരത്തിലെ മാർക്കറ്റിൽ വരുന്ന എല്ലാ ലോറികളിൽ നിന്നുള്ള ചുങ്കം പിരിവ് നിർത്തലാക്കി എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത വരികയുണ്ടായി. അത് വസ്തുതകൾക്ക് വിരുദ്ധമാണ്. അത്തരത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ഉത്തരവും പാസ്സാക്കിയിട്ടില്ല. വലിയ തുകയ്ക്കാണ് മാർക്കറ്റിൽ ചുങ്കം പിരിവ് പോയിട്ടുള്ളത്. ഇപ്പോൾ നിലവിലെ ഒരു അവസ്ഥ, നഗരത്തിൽ വരുന്ന ഒരു ലോറിയിൽ നിന്നും നഗരസഭയ്ക്ക് ചുങ്കം പിരിക്കാൻ പറ്റുന്നില്ല. ഇത് ഞങ്ങളുടെ തനത് വരുമാനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങളെയും വ്യാപാരികളെയും അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം ഞങ്ങൾ.
എന്നാൽ ഈ വസ്തുതകൾക്ക് വിരുദ്ധമായി കായംകുളം നഗരസഭയിൽ ലോറികളിൽ നിന്നുള്ള ഫീസ് പിരിവ് നിർത്തലാക്കി ഹൈക്കോടതി ഉത്തരവ് നൽകിയിട്ടുള്ളതാണെന്ന നിലയിൽ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നത് വസ്തുതാവിരുദ്ധമാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വൈസ് ചെയർമാൻ ജെ ആദർശ്, പൊതുമരാമത്ത് standing committee chairman P S Sulfikar, councillor Reji Mavanal, നഗരസഭാ സെക്രട്ടറി സനിൽ ശിവൻ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.